എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വാട്ടർ അതോറിറ്റിയിലെ മീറ്റർ റീഡർ തസ്തികയെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ജൽജീവൻ മിഷനെ പറ്റി നമ്മളെല്ലാവരും ഓൾറെഡി കേട്ടിട്ടുണ്ടായിരിക്കും. 2024-ഓടെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നതിന് വേണ്ടിയിട്ടൊരു പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. ഏകദേശം 71 ലക്ഷത്തോളം റൂറൽ ഏരിയയിലുള്ള വീടുകളിലേക്ക് ജലം എത്തിക്കാനുള്ള ടാർഗറ്റാണ് ജൽജീവൻ മിഷൻ ഉള്ളത്. അപ്പോൾ 2023-ൽ വാട്ടർ അതോറിറ്റി മീറ്റർ റീഡറിനെ പറ്റിയിട്ടുള്ള ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു. അന്ന് ടാർഗറ്റ് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ ഡെയിലി 50, മുനിസിപ്പാലിറ്റി 60, കോർപ്പറേഷൻ ലിമിറ്റിലുള്ളതാണെങ്കിൽ 80 ഡെയിലി മീറ്റർ റീഡിങ്സ് എടുക്കണമെന്നായിരുന്നു. 20 ദിവസം മീറ്റർ റീഡിങ്ങും ബാക്കിയുള്ള ദിവസങ്ങളിൽ മറ്റു വർക്കുകളുമായിട്ടായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2005-ൽ ഏകദേശം 9 ലക്ഷം കണക്ഷനായിരുന്നു ഉള്ളത്. 2023 ആയപ്പോഴേക്കും 42 ലക്ഷം കസ്റ്റമേഴ്സാണ് ജൽജീവൻ മിഷൻ അടക്കം വാട്ടർ അതോറിറ്റിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്സ് എടുക്കാനായിട്ട് ഏകദേശം 346 സ്ഥിര ജീവനക്കാർ മാത്രമാണ് മീറ്റർ റീഡിംഗ് എടുക്കാനായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള 1100 കുടുംബശ്രീ ജീവനക്കാരും 325 കരാർ തൊഴിലാളികളും മീറ്റർ റീഡിങ്ങിനുണ്ടായിരുന്നു എന്നായിരുന്നു ഒരു പത്രവാർത്ത വന്നിരുന്നത്. അപ്പോൾ 2024-ൽ ജലജീവൻ മിഷനും കൂടെ കംപ്ലീറ്റ് ആകുന്നതോടെ ആവശ്യമായിട്ടുള്ള മീറ്റർ റീഡേഴ്സിൻ്റെ നമ്പർ വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പെർമനൻറ്റും അതുപോലെ തന്നെ കോൺട്രാക്റ്റുമായിട്ടുള്ള ജോലി അവസരങ്ങൾ നമുക്ക് ധാരാളം പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണിത്. ഈ ഒരു കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.